ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവേരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലെ ഭാഗവത ഭഗവത്ഗീതയിലെ ഇരുപതാമത്തെ അധ്യായം യോഗത്രയ വിവരണത്തെയാണ് ഈ അധ്യായത്തിൽ വിവരിക്കുന്നത്. ഉദ്ധവർ ചോദിച്ചു, ഭഗവാൻ, വേദത്തിൽ കാണുന്ന വിധി നിഷേധങ്ങളൊക്കെ അങ്ങയുടെ തീരുമാനം തന്നെയല്ലേ? കർമ്മങ്ങളുടെ ഗുണദോഷങ്ങളും അവിടെ കാണുവാനുണ്ടല്ലോ. വർണ്ണാശ്രമ ഭേദങ്ങൾ, ഉച്ച ഉച്ചനീചത്വ ജന്മങ്ങൾ, ദ്രവ്യ ദേശ ദേശവയ കാലഭേദങ്ങൾ, സ്വർഗ നരകഭേദം ഇവയൊക്കെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ടല്ലോ. നിഷേധവിധി രൂപത്തിലുള്ള ഈ ജീവിതക്രമം ഗുണദോഷ ഭേദചിന്ത കൂടാതെ എങ്ങനെ സാധ്യമാകുന്നത്? പിതൃക്കൾക്കും ദേവന്മാർക്കും മനുഷ്യർക്കുമെല്ലാം അങ്ങയുടെ വാക്കായ വേദമാണ് കണ്ണ്. നേടേണ്ട ലക്ഷ്യത്തിൽ സാ സാധ്യ സാധനാഭേദം ഉൾക്കൊ ഉൾക്കൊണ്ടേ ഉൾക്കൊണ്ടേണ്ട ഉൾക്കേണ്ടതിൻ്റെ അനിവാര്യത അവിടെ വിവരിക്കുന്നുണ്ട്. ഗുണദോഷ ദൃഷ്ടി വന്നു ചേരുന്നത് അങ്ങയുടെ വാക്കുകൾ കൂടിയാണ്, അല്ലാതെ സ്വതവേ അല്ല. വേണ്ടതും വേണ്ടാത്തതുമൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് വേദമാണ്. ആ സ്ഥിതിക്ക് ഗുണദോഷ ദൃഷ്ടി ഉപേക്ഷിക്കണമെന്ന് അങ്ങ് പറഞ്ഞത് എങ്ങനെ ശരിയാകും? ഭഗവാൻ പറഞ്ഞു, ഉദ്ധവരെ, മനുഷ്യന്റെ നന്മയെ ലാക്കാക്കി ഞാൻ മൂന്ന് യോഗങ്ങൾ ഉപദേശിച്ചിട്ടുണ്ട്. ഒന്ന് ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം. ഇതാണ് യോഗത്രയം എന്ന് പറയുന്നത്. ഭഗവത്ഗീത തന്നെ ബേസ് ചെയ്ത ആദ്യത്തെ ആറധ്യായം കർമ്മയോഗവും പിന്നത്തെ ആറധ്യായം ഭക്തിയോഗവും പിന്നത്തെ ആറധ്യായം ജ്ഞാനയോഗവുമാണ്. ഈ മൂന്ന് യോഗങ്ങളെയാണ് യോഗത്രയങ്ങൾ എന്ന് ഭഗവാൻ ഉദ്ദേശിച്ചത്. അപ്പോ ഈ മൂന്ന് യോഗങ്ങളെയും കവിഞ്ഞ് വേറൊരു ഉപായം ഇല്ല ഇല്ല തന്നെ. കർമ്മത്തിൽ വിരക്തി വന്ന സന്യാസിമാർക്കാണ് ജ്ഞാനയോഗം ലഭിക്കുക. ഫലാഗ്രഹത്തോടെ കർമ്മം ചെയ്ത് കഴിയുന്ന ലൗകികന്മാർക്ക് കർമ്മയോഗം പ്രസിദ്ധമാണ്. യാദൃശ്ചികമായിട്ട് എൻ്റെ കഥകളിൽ അഭിരുചി വന്നു ചേരുന്ന പുരുഷൻ വിരക്തനല്ല, എന്നാൽ ആത്യന്തിക അത്യന്ത കാമിയുമല്ല. അങ്ങനെയുള്ള ആളെ തന്നെയാണ് ഭക്തിയോഗം വേണ്ടത്. കർമ്മഫലങ്ങൾ വിരക്തി വരുത്തുന്നത് വരെ കർമ്മം ചെയ്ത് കഴിഞ്ഞു കൂടണം. അഥവാ എന്നെക്കുറിച്ചുള്ള ചർച്ചകളിൽ ശ്രദ്ധ വന്നു ചേരുന്നത് വരെ കർമ്മത്തിൽ മുഴുകിയിരിക്കുന്നവൻ സുകൃതങ്ങൾ വേണ്ടതുപോലെ നിർവഹിക്കുക നിർവഹിക്കവേ തന്നെ ഫലാകാംക്ഷ കൂടാതെ യജ്ഞങ്ങളും മറ്റ് അനുഷ്ഠിക്കും. അങ്ങനെയുള്ളവൻ നിഷിദ്ധ കർമ്മങ്ങളിൽ ഇടപെടാതിരുന്നാൽ സ്വർഗത്തിലും നരകത്തിലും നിന്ന് അയാൾക്ക് രക്ഷപ്പെടാൻ ചെയ്യും. അഥവാ കർമ്മബന്ധനങ്ങളിൽ, അതായത് ഈ പറയുന്ന യജ്ഞ അനുഷ്ഠാനങ്ങളെല്ലാം കർമ്മഫലം ഫലിച്ചില്ലാതെ, അഹംബോധമില്ലാതെ, കർത്തൃത്വ അഭിമാനമില്ലാതെ ചെയ്താൽ അവിടെ കർമ്മബന്ധനം ഉണ്ടാകില്ല. കർമ്മബന്ധനം ഉണ്ടാകുമ്പോഴാണ് ഈ സ്വർഗവും നരകവും ഒക്കെ അനുഭവിക്കേണ്ടി വരിക. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. ഈ ലോകത്ത് വെച്ച് തന്നെ ചിത്തശുദ്ധി വന്ന് അയാൾ യാദർശികമായി എൻ്റെ വിരുദ്ധ ജ്ഞാനത്തിനോ ഭക്തിക്കോ പാത്രമായി ഭവിക്കും. സ്വർഗത്തിലും നരകത്തിലുമുള്ളവർ ഈ ലോകത്തെക്കാൾ ലോകത്തെത്താൻ കൊതിക്കുകയും ചെയ്യും. ഈ ലോകം ജ്ഞാനവും ഭക്തിയും നേടാൻ ഉപകരിക്കും. സ്വർഗവും നരകവും അതിനുപകരിക്കുന്നില്ല. ബുദ്ധിയുള്ള മനുഷ്യൻ സ്വർഗമോ നരകമോ കാംക്ഷിക്കുകയുമില്ല, ഈ ലോകവും കാക്ഷിക്കുകയില്ല. എന്തെന്നാൽ എവിടെയും ഞാൻ ദേഹം ആണെന്നുള്ള ജഡചിന്തപ്പെട്ട് താഴെ പതിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നു. അതുകൊണ്ട് അറിവുള്ളയാൾ മരണത്തിനു മുമ്പ് തന്നെ മുക്തനാകാൻ യത്നിക്കേണ്ടതാണ്. ജീവൻ മുക്തി ഈ ശരീരത്തോടു കൂടിയിരിക്കുമ്പോൾ തന്നെ സാധിക്കണം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇത് തന്നെയാണ്. കാരണം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഈ കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തമാകുന്നതാണ് ജീവൻ മുക്തി എന്ന് പറയുന്നത്. അപ്പൊ ആ ജീവൻ മുക്ത ഭാവം ഈ ജന്മത്തിൽ ശരീരത്തോടു കൂടി ഇരിക്കുമ്പോൾ തന്നെ അനുഭവിച്ചുകൊണ്ട് ദേഹം ത്യജിച്ചാൽ മാത്രമേ ജീവനെ മുക്തമാക്കാൻ സാധിക്കൂ എന്ന് പറഞ്ഞാൽ കർമ്മബന്ധനത്തിൽ പെടാതിരിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ആ ജന്മ ഈ ജന്മത്തിൽ തന്നെ ജീവൻ മുക്തഭാവം നമ്മൾ അനുഭവിച്ചറിയുക തന്നെ വേണം. അതുകൊണ്ട് അറിവുള്ളയാൾ മരണത്തിന് മുമ്പ് തന്നെ മുക്തനാകാൻ യത്നിക്കണം. ഇത് അറിയ ഇതറിയുമെങ്കിൽ മരണധർമ്മിയായിരിക്കുന്ന ദേഹം പോലും സിദ്ധി നേടി തരുന്ന ഉപകരണമായി ഭവിക്കും. വൃക്ഷത്തിൽ കൂടുകെട്ടി പാർക്കുന്ന പക്ഷി ആ വൃക്ഷം മുറിക്കപ്പെടുന്നു എന്നറിഞ്ഞാൽ അതിവേഗം അതിനെ ഉപേക്ഷിച്ച് വിട്ടുപോകും. ഈ ദേഹം കാലത്താൽ രാവും പകലും മുറി മുറിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സദാ ഭയദുഃഖങ്ങൾക്ക് ഇരിപ്പിടമാണ്. അറിവുള്ള ആൾ താൻ ദേഹമല്ലെന്നറിഞ്ഞ് സംഘം ഉപേക്ഷിച്ച് ഇവിടെ വെച്ച് തന്നെ ദേഹത്തിൽ നിന്ന് വിട്ടുമാറണം. ദുർലഭമായിരിക്കുന്ന മനുഷ്യദേഹം യഥച്ഛാ സുലഭമായി ഭവിക്കുന്നു. സംസാര സമുദ്രത്തിൽ ഒഴുകി നടക്കുന്ന ഈ വഞ്ചിയെ ഗുരുവാകുന്ന വഞ്ചിക്കാരൻ്റെ സഹായത്തോടെ സത്യബോധമാകുന്ന അനുകൂലമായ കാറ്റിൻ്റെ ഗതിക്കനുസരിച്ച് നടത്തി കരയ്ക്ക് പറ്റിക്കാത്ത മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്നവനെ പോലെ നിർഭാഗ്യവാനാണ് എന്നേ പറയാൻ പറ്റും. ക്രമേണ കർമ്മഫലങ്ങളെ വിരക്തനായിട്ട് ഇന്ദ്രിയങ്ങളെ വശത്താക്കി യോഗി മനസ്സിനെ ആത്മനിഷ്ഠമാക്കി ഉറപ്പിക്കണം. പിടിച്ച് നിർത്താൻ ശ്രമിക്കുമ്പോൾ എപ്പോഴൊക്കെയാണോ മനസ്സ് പിടിവിട്ടു പോകുന്നത് അപ്പോഴൊക്കെ അതിനെ തിരിച്ചു പിടിച്ച് ആത്മാവിൽ ഉറപ്പിക്കാൻ ശ്രമിക്കണം. മനസ്സിനെ ഒരിക്കലും കെട്ടഴിച്ച് വിട്ടേക്കരുത്. ഇന്ദ്രിയങ്ങളെയും പ്രാണനെയും നിയന്ത്രിച്ച് സത്വഗുണസമ്പന്ന ആയിരിക്കുന്ന ബുദ്ധി കൊണ്ട് മനസ്സിനെ സദാ ആത്മാവിന് നേരെ തിരിച്ചു നിർത്തണം. ബാഹ്യവിഷയങ്ങളെ വിട്ട് മനസ്സ് ഉള്ളിൽ പ്രസന്നമായി പ്രവർത്തിക്കുന്ന അവസ്ഥയാണ് ഈ ആത്മനിഷ്ഠ എന്ന് പറയുന്നത്. ഇനി മനസ്സിനെ ബാഹ്യവിഷയങ്ങളിൽ നിന്ന് പിന്തിരിപ്പിച്ച് അന്തർമുഖനാക്കി ഏകാഗ്രമാക്കി നിർത്തുന്ന ഇക്കാര്യം തന്നെയാണ് അങ്ങേയറ്റത്തെ യോഗമായി കരുതപ്പെടുന്നത്. തനിക്ക് എത്തേണ്ട ലക്ഷ്യം ഉറപ്പിച്ചുകൊണ്ട് അടക്കി നിർത്തേണ്ട കുതിരയെ വീണ്ടും വീണ്ടും ഒരു കുതിരക്കാരന് എന്ന പോലെ വേണം പ്രവർത്തിക്കാൻ. അടക്കി നിർത്തേണ്ട ഒരു കുതിരയെ കുതിരക്കാരൻ വീണ്ടും വീണ്ടും കടിഞ്ഞാൻ മുറുക്കി നേർവഴിക്ക് നയിക്കുന്നത് പോലെ ഒരു യോഗി മനസ്സിനെ ആത്മനിഷ്ഠമാക്കി നയിക്കേണ്ടതാണ്. കുതിര പലപ്പോഴും വഴി വിട്ടോടാൻ ശ്രമിച്ചു എന്ന് വരാം. അപ്പോഴൊക്കെ കടിഞ്ഞാൻ കയ്യിലുള്ള കുതിരക്കാരൻ എത്തേണ്ട സ്ഥലം ഓർമ്മിച്ച് കടിഞ്ഞാൻ മുറുക്കി കുതിരയെ നേർവഴിക്ക് നയിക്കും. ഒരു യോഗിയുടെ മനോനിഗ്രഹ സമ്പ്രദായം ഇതുപോലെയാണ്. യോഗിക്ക് എത്തേണ്ട സ്ഥലം സദാ ഓർമ്മ വേണം. സർവം ബ്രഹ്മമയം എന്ന അദ്വൈത അനുഭവമാണ് എത്തേണ്ട ഇടം. ആ അനുഭവത്തിൽ എത്തിക്കേണ്ട കുതിരയാണ് മനസ്സ്. പലപ്പോഴും അത് വഴിവിട്ട് ലക്ഷ്യം മറന്ന് വിഷയങ്ങളിൽ സഞ്ചരിച്ചു എന്ന് വരാം. ഭക്തിയാണ് കടിഞ്ഞാൺ. അപ്പോഴൊക്കെ യോഗി ഭക്തിയായ ഭക്തിയായ കടിഞ്ഞാൻ മുറുക്കി മനസ്സാകുന്ന കുതിരയെ സർവം ബ്രഹ്മമയം എന്ന ലക്ഷ്യത്തിലേക്ക് വഴിയെ സഞ്ചരിപ്പിക്കേണ്ടതാണ്. ഇതിനായിക്കൊണ്ട് തൽക്കാലം ബ്രഹ്മത്തിനും ഏതെങ്കിലും ഒരു രൂപത്തിനും പ്രതീകമായിട്ട് അംഗീകരിച്ച് മനസ്സിനെ അതിൽ പിടിച്ചു നിർത്താൻ സാധിക്കും. പ്രതീകം എന്ന് പറഞ്ഞാൽ ഏകാഗ്രത കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപാധിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഏകാഗ്രത കിട്ടിക്കഴിഞ്ഞാൽ ആ പ്രതീകവും ഉപേക്ഷിക്കാം. സർവം ബ്രഹ്മമയം എന്ന സ്മരണയിൽ സദാ മനസ്സിനെ പിടിച്ച് തിരിച്ച് സഞ്ചരിപ്പിക്കണം. കുറെയെങ്കിലും വിഷയവിരക്തി വന്നയാളാണ് ആദ്യമേ തന്നെ പ്രതീകം ആത്മകം എന്നല്ലാതെ സർവം ബ്രഹ്മമയം എന്ന സ്മൃതി അഭ്യസിക്കാം. രാഗദ്വേഷങ്ങളെ കൊണ്ട് അദ്വൈത അനുഭൂതം ഉറപ്പു വരുന്നത് വരെയാണ് ആത്മനിഷ്ഠ. അത് തന്നെയാണ് പരമമായ യോഗം. അപ്പോ ഈ ഗീതയിൽ പറയുന്ന കർമ്മയോഗം ആറ് അധ്യായങ്ങളെ കൊണ്ട് പറയുന്ന, അതും അഞ്ചും ആറും അധ്യായം പ്രത്യേകിച്ചും ആത്മനിഷ്ഠനാകാൻ വേണ്ടിയിട്ടുള്ള ആ യോഗത്തെയാണ് പറയുന്നത്. അതിന് അഷ്ടാംഗയോഗം തന്നെയാണ് കൂട്ടി വായിക്കാൻ എളുപ്പം. വായിച്ചാൽ മാത്രം പോരാ, അത് പ്രായോഗിക തലത്തിൽ അനുഷ്ഠാനത്തിൽ കൊണ്ടുവരണം. അവിടെയാണ് കർമ്മയോഗത്തിന്റെ പ്രസക്തി. അപ്പൊ ശരീരം കൊണ്ട് ചെയ്യേണ്ടതാണ്, അതാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. അതിന്റെ പെർഫെക്റ്റ് അനുഭവത്തിലൂടെ യുക്താഹാര വികാര യുക്ത തേഷസു കർമ്മസു യുക്ത സ്വപ്ന അവബോധസ യോഗോ ഭവതി ദുഃഖ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ ക്ലേശങ്ങൾ, പഞ്ചവിധ ക്ലേശങ്ങളെ കൊണ്ടുണ്ടാകുന്ന ഈ ദുഃഖങ്ങളൊക്കെ ഇല്ലാതെ വരണം. അതിന് യുക്തമായ ആഹാരവും ഈ ശരീരം തന്നെയാണ് മാധ്യമം. അത് സാധിച്ചാൽ മാത്രമേ നമുക്ക് അചഞ്ചലമായ ഭക്തിയിലേക്ക്, അടുത്ത യോഗത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടേ പറ്റൂ. പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാം ശിവശംഭോ എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഈ പടി ആറുമാണ് ഗീതയിലെ ആറ് അധ്യായത്തിലൂടെ കർമ്മയോഗം പറയുന്നത്. അത് അനുഷ്ഠാനം, നിത്യനൈമിത്യ കർമ്മങ്ങളുടെ പെർഫെക്ഷൻ, ആ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന നിവൃത്തിമാർഗത്തിൽ പ്രവർത്തിക്കുക, ആ കർമ്മങ്ങളെല്ലാം ചെന്ന് അവസാനിക്കുന്നത് പവിത്രമായ ജ്ഞാനത്തിലാണ് എന്ന് പറയുന്നുണ്ട്. നഹി ജ്ഞാനേന സദൃശം പവിത്രമഹ വിദ്യയെ തൽ സ്വയം യോഗ സംസിദ്ധിയും കാലേനാത്മനി വിദ്യതി എന്ന് പറയുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതോ മഹതോ ഭയാ. അപ്പം സ്വ ഈ ധർമ്മമാർഗത്തില് കർമ്മം കൊണ്ട് നമുക്ക് പവിത്രമായ ജ്ഞാനത്തെ ലഭിക്കും. അത് ശ്രദ്ധയോടെ ചെയ്താൽ മാത്രമേ ആ ആചാരാനുഷ്ഠാനങ്ങൾ പോലും നിത്യനൈമിത്യ കർമ്മങ്ങൾ പോലും നമുക്ക് അനുഭവജ്ഞാനത്തെ ഉണ്ടാക്കിത്തരും എന്നുള്ളതാണ് കർമ്മയോഗത്തിന്റെ പ്രസക്തി. എന്ത് ചെയ്താലാണോ ഈശ്വരനെ പ്രാപിക്കാൻ ഉതകുന്നത് അതായിരിക്കണം കർമ്മയോഗം. എന്തെങ്കിലും കർമ്മം ചെയ്യാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് എന്തെങ്കിലും ചെയ്യലല്ല. നമുക്ക് കർമ്മബന്ധനങ്ങളില്ലാതെ ഈശ്വരപ്രാപ്തിക്ക് ഉതകുന്നത് എന്തൊക്കെ ചെയ്യണോ, ചിന്തയായിക്കോട്ടെ, വാക്കായിക്കോട്ടെ, പ്രവൃത്തി ആയിക്കോട്ടെ, അതെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നതാണ്, അനുഷ്ഠാനത്തിലൂടെ ചെയ്യുന്നതാണ് യഥാർത്ഥ കർമ്മയോഗം. ആ കർമ്മയോഗം അനുഷ്ഠിച്ചാൽ അതിൽ നിന്ന് നമുക്ക് എക്സ്പീരിയൻസ് നോളജ്, വിജ്ഞാനം ലഭിക്കും. ആ വിജ്ഞാനമാണ് യഥാർത്ഥ ജ്ഞാനം. ആ ജ്ഞാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈശ്വരന്റെ കൃപ നേടണം. അവിടെയാണ് ജീവൻ മുക്തഭാവം അനുഭവിക്കാൻ സാധിക്കുക. ഈശ്വരന്റെ കൃപയിലൂടെ ജീവൻ മുക്തഭാവം അനുഭവിക്കാനും നമുക്ക് സാധ്യമാണ്. അതെപ്പോഴാണ് സാധിക്കുക? നമ്മുടെ കർമ്മബന്ധനങ്ങൾ മുഴുവൻ നിശേഷം ഇല്ലാതെയായി വരണം.
അതായത് പഞ്ചവിധ ക്ലേശങ്ങളൊക്കെ നമ്മുടെ പൂർവജന്മാർജിതമായ കർമ്മത്തിന്റെ ഫലമായിട്ടാണ് പഞ്ചവിധ ക്ലേശങ്ങൾ വരിക. ഈ ക്ലേശങ്ങൾ ക്ഷയിച്ചാൽ ക്ഷയിക്കുന്ന എപ്പോഴാ? കർമ്മബന്ധനം, പൂർവജന്മ കർമ്മവാസനയും നിവൃത്തി മാർഗത്തിൽ പ്രവർത്തിക്കുമ്പോൾ അതുമായിട്ട് ബന്ധമില്ലാത്ത പ്രാരാബ്ധമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തും. അപ്പൊ ക്ലേശങ്ങളും തന്നെ ക്ഷയിച്ചില്ലാതെ വരും. അതാണ് യഥാർത്ഥത്തിൽ കർമ്മയോഗത്തിന്റെ പ്രസക്തി എന്നർത്ഥം. ഇതിനൊക്കെ പുറപ്പെടുമ്പം ഈ മനസ്സാണ് കുതിരയെ പോലെ ചാടിപ്പോകുന്നു എന്ന് പറയുന്നത്, ഇല്ലെങ്കിൽ കുരങ്ങനെ പോലെ ചാടിക്കളിക്കുന്ന മനസ്സ്. അപ്പൊ മനോനിയന്ത്രണം അത്യന്താപേക്ഷിതമാണ്. മനസ്സ് ആണ് കടിഞ്ഞാൻ, അതാണ് മനസ്സായിട്ട് പറയുന്നത്. അതാണ് ബുദ്ധിയിൽ ഉറച്ചു നിൽക്കണം, ബുദ്ധിയാണ് സാരഥി. അതുകൊണ്ട് സർവം ബ്രഹ്മമയം എന്ന സ്മരണയിൽ സദാ മനസ്സിനെ പിടിച്ച് തിരിച്ച് സഞ്ചരിപ്പിക്കണം. കുറെയെങ്കിലും വിഷയവിരക്തി വന്നയാളാണ് ആദ്യമേ തന്നെ പ്രതീകമൊന്നുമില്ലാതെ സർവം ബ്രഹ്മമയം എന്ന സ്മൃതി അഭ്യസിക്കുക. രാഗദ്വേഷങ്ങളാകുന്ന അദ്വൈത അനുഭവം ഉറപ്പുവരുന്നതാണ് ആത്മനിഷ്ഠ. അത് തന്നെയാണ് പരമമായ യോഗവും. അപ്പൊ ഇതിനെ നമുക്ക് മനസ്സ് ഉറയ്ക്കുന്നില്ലെങ്കിൽ എന്തെങ്കിലും ഉപാധി സ്വീകരിച്ചത് പ്രതീകാത്മകമായിട്ട് ഈശ്വരന്റെ ഓയോ യോ യാം യാം തനു ഭക്തക, അതിന് ഉതകുന്ന വിഗ്രഹമോ അല്ലെ ചിത്രമോ ഒക്കെ ഉപാധി സ്വീകരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് പ്രതീകം. മനസ്സുറച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ പ്രതീകാരം ഉപേക്ഷിക്കാം, പ്രതീകത്തിന്റെ ആവശ്യമില്ല എന്നർത്ഥം. ആത്മാ അനാത്മാ വിവേചന രൂപമായിരിക്കുന്ന സാംഖ്യം അഥവാ ജ്ഞാനം കൊണ്ട് പലതായി കാണപ്പെടുന്ന എല്ലാ പ്രപഞ്ച ദൃശ്യങ്ങളും ഒന്നായി മറയുന്ന ഈശ്വരഭാവങ്ങളാണെന്ന് ഉറപ്പിച്ചു കൊള്ളണം. മനസ്സ് ആനന്ദം കൊണ്ടും പ്രസന്നമാകുന്നത് വരെ ഈ വിവേചനം തുടർന്നുകൊണ്ടേയിരിക്കണം. തുടർന്ന് വിഷയവിരക്തി വരുന്ന പുരുഷന് ആത്മജ്ഞാന അനുഭവം നിരന്തരമായിട്ട് സംഭവിക്കും. അനുഭവം നിരന്തരമാകുന്നതോടെ മനസ്സ് ദ്വൈതചിന്തയിൽ നിന്ന് വിമുക്തനാകും. യമനിയമാദി യോഗ അനുഷ്ഠാനങ്ങൾ, ബ്രഹ്മവിദ്യ, ആചാര്യോപവാ ഉപാസനം എന്നിവയെല്ലാം ഇതിന് സഹായിക്കുകയും ചെയ്യും. വിഗ്രഹാരാധന, ഉപാസനകൾ എന്നിവയിലൂടെയും സത്യം ഓർമ്മിച്ച് ഉറപ്പിക്കാൻ സാധിക്കും. അറിയാതെ യോഗി എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയാലും യോഗം കൊണ്ട് തന്നെ അത് പരിഹരിക്കപ്പെടും. മറ്റ് പരിഹാര മാർഗങ്ങൾ തേടേണ്ടതുമില്ല. മനസ്സ് മനസാ ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ് യോഗം എന്ന് പറയുന്നത്. സ്വധർമ്മങ്ങളിൽ അല്പമൊക്കെ അശുദ്ധി ഉണ്ടെന്ന് വന്നാലും അതൊക്കെ യോഗാഭ്യാസം കൊണ്ട് തന്നെ പരി പരിഹൃ പരിഹരി പരിഹിതമായിട്ടുള്ള ശാസ്ത്ര ചർച്ചയിലൂടെ സത്യബുദ്ധി ഉറപ്പു വന്നാൽ എല്ലാ കർമ്മങ്ങളും വിരക്തി വന്നു ചേരുകയും ചെയ്യും. പരിത്യാഗം പെട്ടെന്ന് സാധ്യമല്ല ആയില്ലെങ്കിൽ പോലും കാമങ്ങളെല്ലാം ദുഃഖപ്രദങ്ങളാണെന്ന് ബോധ്യപ്പെടുകയെങ്കിലും ചെയ്യും. അതുകൊണ്ട് ദുഃഖദായകങ്ങളായിരിക്കുന്ന കാം കാമങ്ങൾ അല്പമൊക്കെ നിലനിൽക്കുമ്പോഴും അവ ഉപേക്ഷിക്കപ്പെടേണ്ടവയാണെന്നുള്ള ബോധം കൊണ്ട് ദൃഢതയോടെ ഈശ്വരമാർഗത്തിൽ ചരിക്കണം.
ശാസ്ത്രീയമായ ഭക്തിമാർഗം അവലംബിച്ച് ഭഗവത് ജ്ഞാനത്തിലേക്ക് എത്തപ്പെടുന്ന ഒരു മുനിക്ക് ഹൃദയത്തിൽ അവശേഷിക്കുന്ന കാമങ്ങളെല്ലാം തന്നെ ക്രമേണ വിട്ടുപോകുന്നതാണ്. എല്ലാമായി വിളങ്ങുന്ന ഞാൻ അനുഭവപ്പെട്ട് തുടങ്ങുന്നതോടെ ഹൃദയത്തിലെ എല്ലാം എന്റേത് എന്ന കെട്ടുകളെല്ലാം പൊട്ടിച്ച് ചിതറിപ്പോകും. എല്ലാ സംശയങ്ങളും വിട്ടകലും, കർമ്മങ്ങളും ക്ഷയിക്കും. അങ്ങനെ ഭക്തിയുക്തനായിരിക്കുന്ന യോഗിക്ക് ജ്ഞാനവും വൈരാഗ്യവും സഹജമായി തീരുകയും ചെയ്യും. നേടാവുന്നതൊക്കെ എന്നിലുള്ള അനന്യ ഭക്തി കൊണ്ട് മാത്രം സിദ്ധിക്കാവുന്നതാണ്. അതാണ് അനന്യ ചിന്തയന്തോ മാം യേ ജനാ പരിഭാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം മഹാമ്യഹം എന്ന് ഭഗവാൻ പറഞ്ഞത്. ഒരാഗ്രഹവുമില്ലാതെ നിരപേക്ഷമായ വരമാണ് ഈ കൈവല്യ സുഖം എന്ന് പറയുന്നത്. ഒരാഗ്രഹവുമില്ലാതെ നിഷ്കാമ ഭക്തി പരിശീലിക്കേണ്ടതാണ്. ബുദ്ധിക്ക് അപ്പുറം നിറഞ്ഞു നിൽക്കുന്ന ബോധരൂപനായിരിക്കുന്ന എന്നെ കണ്ടെത്താൻ ശ്രമിക്കുന്ന ഭക്തന്മാർ ഗുണദോഷ ചിന്തയൊന്നും വച്ചു പുലർത്താറേ ഇല്ല. സമചിത്തന്മാരായിരിക്കുന്ന അവർക്ക് സദാ സർവത്ര സർവ ബ്രഹ്മമയമായിട്ട് കാണാനും അനുഭവിക്കാനും സാധിക്കും എന്നതാണ് സൂചിപ്പിക്കുന്നത്. ഇപ്രകാരമെല്ലാം പറഞ്ഞ് സത്യാന്വേഷണം പിന്തുടർന്നാൽ ജീവിതത്തിന്റെ പരമലക്ഷ്യമായ പൂർണ്ണക്ഷേമം പ്രാപിക്കാൻ ഇടവരുന്നു. ഈ ക്ഷേമമാണ് ബ്രഹ്മം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ യോഗത്രയത്തെ പറ്റി ഭഗവാൻ പറയുന്നത് അവസാനിക്കുന്നത്. ഇനി ഗുണദോഷ ഭേദ രഹസ്യത്തെ പറ്റിയാണ് ഇരുപത്തൊമ്പ ഇരുപത്തി ഒന്നാമത്തെ അധ്യായത്തിൽ പറയുന്നത്. ഈ ഗുണവും ദോഷവും തമ്മിലുള്ള ഭേദത്തിന്റെ രഹസ്യം എന്താണ്? യഥാർത്ഥത്തിൽ പരമമായത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഗുണവുമില്ല ദോഷവും ഇല്ല. എല്ലാം ആനന്ദമയമായി കഴിഞ്ഞാൽ പിന്നെ എന്താ, രണ്ട് ഭാവം ഇല്ല, ദ്വന്ദ്വഭാവം മുഴുവൻ കെട്ടടങ്ങും. ഇപ്പൊ ഈ രണ്ട് ഭാവം തന്നെ നമുക്ക് അതിലാണ് ഈ ഗുണവും ദോഷവും ഒക്കെ നമ്മൾ വീക്ഷിക്കപ്പെടുന്നത്. ഈ ദ്വന്ദ്വഭാവത്തിന്റെ ഒരു ഭാഗമാണ്, അതാണ് ഇവിടെ ഗുണദോഷ ഭേദരഹസ്യമാണ് ഇവിടെ ഭഗവാൻ ഭഗവാൻ പറയാൻ പോകുന്നത്. ഭഗവാൻ തുടർന്ന് പറഞ്ഞു ഉദ്ധവരോട്, ഞാൻ ഈ പറഞ്ഞ മാർഗം ഉപേക്ഷിച്ച് ആരൊക്കെയാണോ ക്ഷുദ്രങ്ങളായിരിക്കുന്ന നൈഷ്കമ്യ നൈമിഷിക കാമങ്ങളിൽ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും വ്യാപരിക്കുന്നത്, അവർ സംസാര ക്ലേശത്തിൽപ്പെട്ട് ഉഴലാനിടവരും എന്നതിൽ സംശയമൊന്നുമില്ല. അവരവരുടെ ഗുണങ്ങൾക്കനുസരിച്ച് സ്വഭാവമനുസരിച്ചുള്ള കർമ്മത്തിൽ ഏർപ്പ ഏർപ്പെടുന്നതാണ് നല്ലത്. നേരെ മറിച്ചായാൽ ഭക്തന്മാർക്കും ജ്ഞാനികൾക്കും അതിൻ്റെതായ ദോഷം ശുദ്ധിയും അശുദ്ധിയും കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ദ്രവ്യത്തിന് ഗുണവും ദോഷവും ശുഭവും അശുഭവും കൽപ്പിക്കപ്പെടുന്നത് അധികാരഭേദമനുസരിച്ച് അവർ ഉൾക്കൊള്ളുന്നവനും തള്ളിക്കളയാനും വേണ്ടിയിട്ടാണ്. ധാർമ്മികമായ ജീവിതം ആഗ്രഹിക്കുന്നവർക്ക് ധർമ്മ മാർഗം തെളിയിക്കാനും ലോകവ്യവഹാരം സുഗമമാക്കാനും വേണ്ടിയിട്ടാണ് ആചാരങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. ബ്രഹ്മാവ് മുതൽ വൃക്ഷലതാദികൾ വരെയുള്ള ജീവി ജീവികളുടെ ദേഹങ്ങൾ പഞ്ചഭൂത നിർമ്മിതമാണ്.
ബോധമാണ് അവയിൽ ആത്മാവായിട്ട് വർത്തിക്കുന്നത്. ഇങ്ങനെ സമാനങ്ങളാണെങ്കിലും അവയിൽ അസമാനങ്ങളായിരിക്കുന്ന നാമരൂപങ്ങൾ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ലോകഗതി തുടരാൻ അതാതിൻ്റെ സ്വാർത്ഥ സിദ്ധം സിദ്ധിക്കായിക്കൊണ്ട് അങ്ങനെ ഭേദമനുസരിച്ച്, അതായത് സിദ്ധികൾ സിദ്ധിക്കായിക്കിട്ട് ഇങ്ങനെ കൽപ്പിച്ചിരിക്കുന്നത്. കർമ്മങ്ങൾ നിയമനം ചെയ്യാൻ വേണ്ടിയിട്ട് ദേശകാല ഭേദമനുസരിച്ച് വസ്തുക്കൾക്ക് ഗുണദോഷങ്ങൾ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ചിലർക്ക് ചിലതൊക്കെ അശുദ്ധമായിട്ടും മറ്റു ചിലത് ശുദ്ധമായും ഗണിക്കപ്പെടും. ഇതാണ് യുക്തിസഹജമായിട്ട് അവരവർക്ക് പറ്റിയതനുസരിച്ചുള്ള കർമ്മം ചെയ്യുന്നതാണ് ജീവൻ മുക്തിയിലേക്ക് നയിക്കാൻ എളുപ്പം എന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇതാ. കാരണം ഈ അവരുടെ ശുദ്ധി അശുദ്ധിയൊക്കെ അവരവരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടായിരിക്കുക. ഇഷ്ടാനിഷ്ടങ്ങളെ പ്രകാരം ഡിപ്പെൻഡ് ചെയ്ത് ഓരോ വ്യക്തിയെയും വാസനാബലം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടോ അതേപോലെ ശുദ്ധിയും അശുദ്ധിയും ഒക്കെ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം അതും അവരുടെ സ്വഭാവം അനുസരിച്ചുകൊണ്ടായിരിക്കും കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് അവർക്ക് ഗുണദോഷങ്ങളും വ്യത്യസ്തമായിട്ട് അനുഭവിക്കേണ്ടി വരും. ഇഷ്ടാനിഷ്ടങ്ങളുടെ ഭാവം അനുസരിച്ച് ഗുണവും ദോഷവും ഓരോ വ്യക്തിയിൽ അധിഷ്ഠിതമായിട്ട് പ്രകടമാകുന്നു. എല്ലാവർക്കും കോമൺ ആയിട്ട് ചില കാര്യങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ വ്യക്തിപരമായിട്ടാണ് ഈ ക്ലേശങ്ങളൊക്കെ അനുഭവിച്ച് ശുദ്ധീകരിച്ച് ഈശ്വരനിലേക്ക് എത്തേണ്ടതെങ്കിൽ ഓരോരുത്തർക്കും പൂർവജന്മ കർമ്മവാസനാ ബലത്താൽ ഉണ്ടായിട്ടുള്ള കർമ്മ ദോഷങ്ങളാണ് ഈ ക്ലേശങ്ങളായിട്ട് വരുന്നത്. അത് വ്യത്യസ്തമാകാം, അപ്പൊ അതിന്റെ ഫലവും വ്യത്യസ്തമാകാം. ഒരു സ്റ്റേജ് കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒരേ തലത്തിലേക്ക് എത്തും. അപ്പൊ ഈശ്വരനിലേക്ക് എത്തുന്ന ആ യോഗ്യത പരമമായതിലേക്ക് എത്തുമ്പം ഒരു ഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സമാനതകളിലേക്ക് അവരുടെ ചിന്താ, വാക്ക്, പ്രവൃത്തിയൊക്കെ പോകുമെന്ന് നമുക്കറിയാം. ഈ പരസ്പരം ബോധിപ്പിച്ചും കീർത്തിച്ചും ഒക്കെ ഭഗവാനെ കീർത്തിക്കുന്ന കോമണായിട്ടൊരു എഫക്റ്റ് ഭക്തിയുടെ ഭാവത്തിൽ വരുമെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. സതം കീർത്തയൻ തോമാം ബോധേന്തസ പരസ്പരം, അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് എത്തുന്ന ഒരവസ്ഥ വരും. പക്ഷെ ആ സ്ഥിതിയിലേക്ക് എത്തുന്നതിന് മുമ്പ് ഈ വിവിധ ഗുണദോഷങ്ങളുടെ അനുഭവം നമ്മളെ യഥാർത്ഥ മാർഗത്തിലേക്ക് എത്തിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ ചിലർക്ക് ചിലതൊക്കെ ശുദ്ധമായിട്ടും മറ്റു ചിലർക്ക് അശുദ്ധമായിട്ടും ഒരേ കാര്യം തന്നെ ഗണിക്കപ്പെടും. ദ്രവ്യത്തിന് ശുദ്ധിയും അശുദ്ധിയും കൽപ്പിച്ചിരിക്കുന്ന പല കാരണങ്ങളെ കൊണ്ടാണ്. ദ്രവ്യസ്വരൂപം, ആപത് വചനം, സംസ്കാരം, കാലം, വലിപ്പം, ചെറുപ്പം, ശക്തി, അശക്തി, ബുദ്ധി, സമൃദ്ധി ദേശസ്ഥിതിക്ക് അനുസരിച്ചുകൊണ്ട് ദോഷം ചെയ്യുക എന്ന് തുടങ്ങിയതാണ് ഈ കാരണങ്ങളെന്ന് പറയുന്നത്. ആ കാരണത്തിനുള്ള മാർഗങ്ങളും അനേകം കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ചിലയിടത്ത് ഗുണം ദോഷമായെന്നും വരാം. വിധി കൊണ്ട് ദോഷം ഗുണമായിട്ടും ഭവിക്കും. ഗുണദോഷങ്ങളെ ഭേദം ഉള്ളവർക്ക് മാത്രമേ ഗുണദോഷ നിയമം ബാധകമാവുകയുള്ളൂ. ഇതിനൊന്നും വ്യക്തമായ നിയമം ഒരിടത്തും സാധ്യവുമല്ലതാണ്. അപ്പം അവരവരുടെ ശുദ്ധിക്കനുസരിച്ച് അശുദ്ധിക്കനുസരിച്ചുകൊണ്ട് ഗുണദോഷങ്ങളുടെ ഭാവവ്യത്യാസം ഉണ്ടാകും എന്ന് പറയാം. ചിലർക്ക് ചിലത് ഗുണമാണെങ്കിൽ അതേ ഗുണം മറ്റൊരാൾക്ക് ദോഷമായിരിക്കാം. വിധി കൊണ്ട് ദോഷം ഗുണമായിട്ട് സംഭവിക്കാം. അപ്പൊ ഗുണദോഷം ഉള്ളവർക്ക് മാത്രമേ ഗുണദോഷ നിയമം ബാധകമാകുകയുള്ളൂ എന്നാണ് ഭഗവാൻ പറഞ്ഞതിൻ്റെ വ്യക്തത. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിമഹീശാഗോ ബ്രാഹ്മണേഭ്യഃ ശുഭോനിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.